ഹായ്, ഹലോ. എന്താ സൺഡേ ആയിട്ട് എന്താ പരിപാടി? അപ്പം ഞാൻ സൺഡേ ആയിട്ട് പള്ളി പോയിട്ട് വന്നു. പള്ളി പോയിട്ട് വന്നിട്ട് ചോറ് കഴിക്കാനുള്ള തയ്യാറെടുപ്പാട്ടോ. അപ്പം ഇന്നലെ രാത്രി ചിക്കൻ കറി വെച്ചായിരുന്നു. അപ്പം മീൻ വറുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പുരട്ടി വെച്ചിട്ട് പോയായിരുന്നു. അപ്പം വന്ന് മീൻ വറുത്തു. അത് കഴിഞ്ഞ് കുറച്ച് മോരുകറി വെച്ചു. മോരുകറി ഞാനാണെങ്കിൽ തേങ്ങയൊന്നും അരയ്ക്കാതെ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് മോരുകറി വെച്ചു. പിന്നെ ചീരക്കറിയുണ്ട്, മീൻ വറുത്തത്, ചോറ്, കുറച്ച് തോരന്. ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങളുടെ ലഞ്ച് കേട്ടോ. ആക്ച്വലി പറയുകയാണെങ്കിൽ ഇന്ന് ഞാനും അപ്പൂസ് മാത്രമേ ഇന്ന് ലഞ്ച് കഴിക്കാനുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഇന്ന് ബിരിക്കുട്ടനും എൻ്റെ ചേച്ചിയുടെ മോന് ആൽബിയും അവർ രണ്ടുപേരും ഇന്ന് ചർച്ചിൽ ഇതിൻ്റെ യൂത്തുകാരുടെ എന്തോ ഇനോഗ്രേഷൻ എന്തോ ഉണ്ട്. അതുകൊണ്ട് അവർ രണ്ടുപേരും പള്ളിയിൽ നിന്ന് അവർക്ക് അവിടെ ഭക്ഷണമുണ്ട്. അച്ഛൻ എന്തോ എമർജൻസി ആയിട്ട് കമ്പനി പോയേക്കുന്നു. അതുകൊണ്ട് അച്ഛൻ ഇനി ഒരു മണിക്കൂറൂടെ ലേറ്റ് ആവുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ പള്ളിയിൽ പോയിട്ട് വന്നിട്ട് ഇപ്പോൾ ഒരു മണി ഒരു 1:30 ആവുന്ന സമയം. അപ്പോൾ ഞങ്ങൾക്കിനി വിശന്ന് ഇരിക്കാനുള്ള സ്റ്റാമിന ഞങ്ങൾക്കില്ല. അത് ഞാൻ അപ്പൂസൂടെ ഊണ് കഴിക്കാൻ തുടങ്ങും. അപ്പോൾ ഇന്നത്തെ ചെറിയൊരു വിശേഷം എൻ്റെ കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിതെല്ലാം ഒന്ന് ടേബിളിലോട്ടൊന്ന് കൊണ്ടുപോകും. അപ്പോൾ ഇനി ഞങ്ങളൊന്ന് ഭക്ഷണം കഴിക്കട്ട്. ഞാനും അപ്പൂസും. എൻ്റെ അപ്പൂസ് വീഡിയോഗ്രാഫർ ആയതുകൊണ്ട് അപ്പൂസിനെ ഇതിൽ കിട്ടത്തില്ല. ഞങ്ങൾക്ക് രണ്ടുപേർക്കൂടെ ഒന്ന് എല്ലാം ഒന്ന് വിളമ്പി ഒന്ന് സൈഡിലോട്ടാക്കി കഴിഞ്ഞാലേ 1:30 വരെയൊക്കെ നിൽക്കാനുള്ള സ്റ്റാമിനയുള്ളൂ കേട്ടോ. രാവിലെ ഞങ്ങളൊരു ചായ കുടിച്ചിട്ട് പോകുന്നതാണ്. നമ്മൾ രാവിലെ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന ശീലം നമുക്കില്ല. അപ്പം അതുകൊണ്ട് നമുക്ക് വിശപ്പിനി സഹിക്കാനുള്ള നേരമില്ല, വിശപ്പിനി സഹിക്കാനുള്ള സ്റ്റാമിന ഇല്ല. അതുകൊണ്ട് അപ്പോൾ ചീരക്കറിയുടെ കൂടെ കുറച്ച് മോരുകറിയും കൂടെ ആകുമ്പോൾ ഉണ്ടല്ലോ വേറൊരു ടേസ്റ്റാണ്. അതിന് വേണ്ടിയിട്ടാണ് മോരുകറി വെച്ചത്. അത് കഴിഞ്ഞിട്ട് ചിക്കൻ കറിയുണ്ട്, പിന്നെ മീൻ വറുത്തതുണ്ട്, പിന്നെ തോരൻ കുറച്ചേ ഉള്ളൂ. തോരൻ ഞങ്ങൾക്ക് രണ്ടുപേർക്ക് ഇച്ചിരി എടുക്കാനുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ ലഞ്ച്. അപ്പൂസ് വായോ. പിന്നെ ചോറ് വിളമ്പി അതിൻ്റെ കറിയെല്ലാം കൂടെ ഒന്ന് കുഴച്ച് മോരുകറിയും ചീരക്കറിയും തോരനും അതിൻ്റെ കൂടെ ചിക്കൻ കറിയും എല്ലാം ഉണ്ട്. പക്ഷേ ഇന്ന് കഴിക്കാൻ ആളില്ല. ഇനി വിശന്നിട്ട് കൈയൊക്കെ വിറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. 1:30 വരെയൊക്കെ നിൽക്കാൻ പറ്റൂ. ഓക്കെ, അപ്പം ഇന്നത്തെ ഞങ്ങളുടെ സൺഡേ സ്പെഷ്യൽ എന്താണെന്ന് കൂട്ടുകാരുണ്ടല്ലോ. അപ്പം ഞാൻ ഊണൊന്ന് കഴിക്കട്ടെ. ഇപ്പം അപ്പൂസും വിശന്ന് നിൽക്കുക. ഇനി അപ്പൂസ് ഊണ് കഴിക്കട്ടെ. അപ്പൂസിന് കുറേ നേരം വീഡിയോ എടുക്കാനുള്ള നേരമില്ല. ഓക്കെ, അപ്പം നമ്മൾ ഈ വീഡിയോയുടെ വേണ്ടി പെട്ടപ്പോൾ നമ്മൾ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണാൻ. Take care, bye, see you.